അപ്പം വീട്ടുകാർ പറഞ്ഞ് നിനക്കെപ്പോഴും തീറ്റ തീറ്റ എന്ന് വിചാരമുള്ളൂ, അതുകൊണ്ട് കാര്യം ചെയ്യും, ഇനി മുതൽ നീ അടുക്കളയിലോട്ട് വരണ്ട, അടുക്കള എടുത്ത് നിൻ്റെ മുറിയിലോട്ട് വെച്ചേക്കാൻ. And they did it. കണ്ട, ഇതാണ് കേസിൻ്റെ മുറി. ഇപ്പോൾ അടുക്കളയുടെ എല്ലാ സെറ്റും ഉണ്ട്. അടുപ്പ്, പാത്രങ്ങൾ, കറകുടികൾ, അരി, സി കട്ടിൽ നിറയെ എൻ്റെ ഇപ്പോൾ കണ്ട ദേ ഈവൻ ഫ്രിഡ്ജ് വരെ എൻ്റെ മുറിയിലാണ്. സംഭവമൊന്നുമില്ല. വീട്ടിൽ വീട് ഞങ്ങൾ തേക്കാൻ പോവുകയാണ്. തേക്ക് തേക്ക് ഇതാണ് ദേ അടുക്കള തേക്കാൻ പോവുക. നല്ല രസമുണ്ടല്ലേ?